അല്ല, ഞാനൊരു അഭിനയ ആ ലാലേട്ടന്റെ അങ്ങനെയാണല്ലോ.
ലാലേട്ടന്റെ അച്ഛൻ, ദുൽഖറിന്റെ അച്ഛൻ,
ഇപ്പം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ലാലേട്ടന്റെ അച്ഛനാകാൻ പറ്റി എന്നുള്ളത് പ്രൗഡാണ്.
അച്ഛനാവാനുള്ള
എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ട്രൗസർ ഇട്ട് ട്രൗസർ ഇട്ട് നടക്കുമ്പോൾ കാണുന്ന ആക്ടേഴ്സാണ് അവരോടൊക്കെ. അപ്പോൾ അവരെ കൂടെയൊക്കെ അഭിനയിക്കാൻ സാധിച്ചു. അതിനപ്പുറം ലാലേട്ടന്റെ അച്ഛനാണെന്നൊക്കെ പറയുമ്പോൾ അത് ആൾക്കാർക്കറിയില്ല ചെറിയ പ്രായത്തിലുള്ള കഥാപാത്രത്തിന്റെ അച്ഛനാണെന്ന്. പക്ഷെ പെട്ടെന്ന് പറയുക ലാലേട്ടന്റെ അച്ഛനാണ്, ദുൽഖറിന്റെ അച്ഛനാണ്. അപ്പോൾ ചില നാട്ടിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന വലിയ സ്നേഹം അതാണ്. പരിചയപ്പെടുത്തലും അങ്ങനെയാണ്. ഞാൻ ഒടിയൻ സിനിമയുടെ ലൊക്കേഷൻ പോയപ്പോൾ ഇതാ ലാലേട്ടന്റെ അച്ഛൻ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നേരെ ലാലേട്ടന്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ലാലേട്ടന്റെ കുറേ സുഹൃത്തുക്കളുണ്ട്. ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് എന്റെ അച്ഛനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഹിന്ദിന്നോ അവിടുന്ന് അങ്ങ് വന്ന പ്രൊഡ്യൂസേഴ്സാണ്. അപ്പം എന്നെ ഇങ്ങനെ നോക്കി, ലാലേട്ടൻ കളിയാക്കി, ഇതാണ് എന്റെ അച്ഛൻ.
ഇത്രയും ചെറിയ
അപ്പം അതൊക്കെ ഒരു മഹാഭാഗ്യമാണ്. കാരണം അവരുടെ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, ലാലേട്ടന്റെ കൂടെ, മമ്മൂക്കയുടെ കൂടെ, ഇപ്പം വിനീതേട്ടന്റെ കൂടെ, വിപിൻ സാറിന്റെ കൂടെ ഇവരോടൊക്കെ വർക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് ഒരു വലിയ മഹാഭാഗ്യമായിട്ട് കാണുന്ന ആളാണ്. അത് കുഞ്ഞു വേഷമായിക്കോട്ടെ വലിയ വേഷമായിക്കോട്ടെ സിനിമയുടെ ഭാഗമായി മാറുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അതേത് സിനിമയും, കാരണം ഏത് സിനിമയും നന്നാകണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും ആ മഹാഭാഗ്യം ഇനിയും ഉണ്ടാകട്ടെ, തുടരട്ടെ. നിങ്ങളുടെയൊക്കെ അനുഗ്രഹവും സപ്പോർട്ടും ഉണ്ടാകട്ടെ.